ചോദ്യം നമ്പർ അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് പ്രൊഫസർ കെ യു അരുണൻ, ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി.
സർ, എ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് സാമ്പത്തിക വർഷം മുതൽ മൂന്ന് വർഷം കൊണ്ട് കേരളത്തെ അഗതിരഹിത കേരളമാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ കുടുംബശ്രീ വഴി ആരംഭിച്ചിട്ടുണ്ട്. ഇതിനായുള്ള സർവേയും പദ്ധതി തയ്യാറാക്കലും ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ്. പ്രസ്തുത സർവേയിൽ നിലവിലുള്ളതും നിലവിൽ ഉൾപ്പെട്ടിട്ടില്ലാത്തതുമായ അർഹരായ മുഴുവൻ അഗതികളെയും കണ്ടെത്തുകയും അനർഹരെ ഒഴിവാക്കുകയും ചെയ്ത് തദ്ദേശ സ്വയംഭരണ തലത്തിൽ ഒരു ലിസ്റ്റാക്കി പ്രസിദ്ധീകരിക്കുന്നതിനും ഇവർക്കായി ഏകീകരിച്ച ഒരു പദ്ധതി തയ്യാറാക്കുന്നതിനുമാണ് തീരുമാനിച്ചിട്ടുള്ളത്. ബി ഇല്ല. സി പദ്ധതി പ്രകാരം അടിസ്ഥാന സൗകര്യ വികസനം, അതിജീവനാവശ്യം, വികസനാവശ്യം എന്നീ ഘടകങ്ങളിൽ ഉൾപ്പെടുത്തി ഓരോ കുടുംബത്തിൻ്റെയും പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുകയാണ് ചെയ്യുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപന തലത്തിൽ പങ്കാളിത്ത സർവേയിലൂടെ കണ്ടെത്തുന്ന അഗതി കുടുംബങ്ങളുടെ ആവശ്യങ്ങൾ സംബന്ധിച്ച ഒരു കുടുംബ പദ്ധതി തയ്യാറാക്കുന്നു. പ്രസ്തുത പദ്ധതിയിൽ ടി കുടുംബത്തിന് ഭക്ഷണം, പാർപ്പിടം, കുടിവെള്ളം, സാനിറ്റേഷൻ, ആരോഗ്യ പരിരക്ഷ, തുടർ ചികിത്സ തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾക്കായി ഫണ്ട് വകയിരുത്തുന്നു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിവിധ ക്ഷേമ പദ്ധതികളിൽ നിന്നും Kudumbashree challenge fund, panchayat fund, മറ്റ് ധന സ്രോതസ്സുകൾ എന്നിവയിൽ നിന്നും ഇതിലേക്കാവശ്യമായ തുക കണ്ടെത്തുന്നു. പദ്ധതി കാലാവധി മൂന്ന് വർഷമാണ്.
Professor K U Arunan.
Sir, ഈ അഗതികളുടെ മിക്കവാറും ചോദ്യങ്ങൾക്കൊക്കെ തന്നെ സമഗ്രമായ ഉത്തരം കിട്ടി. ഒരു പ്രധാനപ്പെട്ട പ്രശ്നം അഗതി എന്നുള്ളത് ആ പദം തന്നെ നമ്മളൊന്ന് ഡിഫൈൻ ചെയ്യേണ്ടതുണ്ട്. ഇപ്പോൾ പടിഞ്ഞാറ് നാടുകളിലൊക്കെ തന്നെ വളരെ പ്രസിദ്ധമായ ആൽബർട്ട് കാമിൻ്റെ ഔട്ട്സൈഡർ എന്ന് പറയുന്ന നോവൽ ആരംഭിക്കുന്നത് my mother died today or it may be yesterday, I can't be sure. എൻ്റെ അമ്മ ഇന്ന് മരിച്ചു, അല്ലെങ്കിൽ ഇന്നലെയുമാകാം, എനിക്ക് തീർച്ചയില്ല. അവർ അഗതിയായിട്ട് മാറുക ഈ കാലഘട്ടത്തിൽ. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഈ പ്രശ്നത്തെ ആസ്പദമാക്കിക്കൊണ്ട് നാടകരംഗത്താണെങ്കിൽ കാലടി ഗോപിയുടെ ഏഴ് രാത്രികൾ വന്നിട്ടുണ്ട്. മനോഹരമായ സാർ ചോദിച്ചു വരികയാണ്
ചോദ്യം ചോദ്യം അങ്ങ് എഴുതി കൊടുത്ത ചോദ്യത്തിൽ അഗതിരഹിതം എന്നാണ് കൊടുത്തിരിക്കുന്നത്.
ചോദിക്കുന്നത്. അതൊന്ന് സാർ. രണ്ട്, ഒരു ഒരു തെരുവിൻ്റെ കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെരുവിലേക്ക് ആരോരുമില്ലാത്ത ജീവിതം നയിക്കാൻ വിധിക്കപ്പെട്ട അല്ലെങ്കിൽ ആ തെരുവിലേക്ക് തള്ളി നീക്കപ്പെട്ട ആൾക്കാരുടെ കഥകളാണ്.
അങ്ങനെ അങ്ങനെയാണെങ്കിൽ അത് മാറ്റി എഴുതണ്ടായിരുന്നു.
ഇതിനൊക്കെ ആസ്പദമായ ഒരു സാമൂഹിക ജീവിതം ഇവിടെയുണ്ട്. ആ ജീവിതത്തെ കളങ്കപ്പെടുത്തുകയും മലീമസപ്പെടുത്തുകയും ചെയ്യുന്ന ആഗോളവൽക്കരണ നയ പരിപാടികളുണ്ട്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ വെറുതെ അഗതി മന്ദിരത്തിൽ നമ്മൾ സ്ഥിരം പോകുന്നതാണ്.
പ്ലീസ് പ്ലീസ്
സാങ്കേതികമായ കെട്ടിടങ്ങൾ കെട്ടിക്കൊടുക്കുന്നതിനപ്പുറം ബോധവൽക്കരണത്തിന്റെ മണ്ഡലത്തിൽ സജീവമായ ശ്രദ്ധ ചെലുത്തുന്നതിനുള്ള അതീവ ദുഷ്കരമായ പരിശ്രമമാണ് നമ്മൾ നടത്തേണ്ടത് എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് പറയാനുള്ളത്.
നടപടി സ്വീ കാരണം നടത്തുമോ നടത്തുമോ നടത്തുമോ
ചോദ്യം ആ രൂപത്തിൽ ആ രൂപത്തിൽ സാധാരണ പറയില്ലേ, കാടാറ് മാസം നാടാറ് മാസം എന്നൊക്കെ പറഞ്ഞ് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഇത്തരം അഗതികളുടെ ജീവിതത്തിലേക്ക് സജീവമായ ശ്രദ്ധ ചെലുത്തുന്നതിന് ആവശ്യമായ രൂപത്തിൽ സാംസ്കാരിക പ്രസ്ഥാനങ്ങളെ ചിട്ടപ്പെടുത്താൻ വല്ല പരിപാടികളുമുണ്ടോ?
ബോധവൽക്കരണം നടത്തുമോ? ഉത്തരം ഉത്തരം yes yes.
സർ, അനാഥരെ സനാഥരാക്കാനുള്ള പദ്ധതിയാണ് ആശ്രയ പദ്ധതി. അഗതി എന്ന വാക്കിനോട് അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ നമുക്കൊക്കെ അത്ര യോജിപ്പുള്ള ഒന്നല്ല. പക്ഷേ കാലങ്ങളായി അത്തരമൊരു വാക്ക് ഉപയോഗിക്കപ്പെടുന്നു. ആ വാക്കിൻ്റെ പരിമിതിക്കുള്ളിൽ ഒരുപാട് ആളുകളുണ്ട് എന്ന് കരുതപ്പെടുന്നു. അത്തരമൊരു സാഹചര്യത്തിലാണ് അത്തരമൊരു പദം ഉപയോഗിച്ചത്. ഏതായാലും മൂന്ന് വർഷം കൊണ്ട് അഗതികളില്ലാത്ത കേരളത്തെ സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഈ സർക്കാരിൻ്റെ ലക്ഷ്യം.
സെക്കൻഡ് ക്വസ്റ്റ്യൻ ഉണ്ടോ മാഷെ?
ഈ ആശ്രയ പദ്ധതി പ്രകാരമുള്ള യഥാർത്ഥത്തിൽ അർഹരായവരെ കണ്ടെത്താനുള്ള പരിപാടികൾ എവിടം വരെ എത്തി?
മൂന്നാം ഘട്ട പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടേ ഉള്ളൂ. ഇതിനകം തന്നെ ഏതാണ്ട് ഒരു ലക്ഷത്തി അമ്പതിനായിരത്തി അറുന്നൂറ്റി അറുപത്തി അഞ്ച് കുടുംബങ്ങളെയാണ് രണ്ടായിരത്തി രണ്ടിൽ ആരംഭിച്ച ആശ്രയ പദ്ധതിയുടെ കീഴിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അർഹതപ്പെട്ട പലരും ഇനിയും ഈ ലിസ്റ്റിൽ ചേർക്കപ്പെടേണ്ടതുണ്ട്. ഇതിൽ കടന്നുകൂടിയിട്ടുള്ള അനർഹർ ഒഴിവാക്കപ്പെടേണ്ടതുണ്ട്. ബന്ധപ്പെട്ടതുമായി കണക്ട് ചെയ്യുന്ന സർവേ കുടുംബശ്രീ ഉടനെ തന്നെ നടത്തുകയും ലിസ്റ്റ് പഞ്ചായത്ത് തലങ്ങളിൽ, തദ്ദേശ സ്ഥാപന തലങ്ങളിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്യും.
Shri K Dasan.
Sir, ഈ വളരെ പാവപ്പെട്ട വീടുകളിൽ ചില അഗതികൾക്ക് കുടുംബങ്ങളൊന്നും ഇല്ലാത്തൊരവസ്ഥയുണ്ട്. അവർക്ക് ഭക്ഷണം സ്വന്തമായി കഴിക്കാനുള്ള ശേഷിയില്ല, അത് പാകം ചെയ്യാനുള്ള ശേഷിയില്ല. അങ്ങനെ ഭക്ഷണം പാകം ചെയ്യാൻ ശേഷിയില്ലാത്ത ആളുകൾക്ക് പാകം ചെയ്ത ഭക്ഷണം കൊടുക്കാൻ എന്തെങ്കിലും ഗവൺമെൻറ് തീരുമാനമെടുക്കുമോ? അതോടൊപ്പം തന്നെ ഈ ക്ലേശഘടകങ്ങൾ, ഈ സർവേയിൽ വരുത്തിയ ക്ലേശഘടകങ്ങൾ, ഒമ്പത് ക്ലേശഘടകങ്ങളിൽ ഈ കാലത്തിനനുസരിച്ചുള്ള ചില മാറ്റങ്ങൾ വരേണ്ടതുണ്ട്. ആ മാറ്റങ്ങൾ വരുത്താൻ ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നുണ്ട്.
ആശ്രയയുടെ മൂന്നാം ഘട്ടം നടപ്പിലാക്കുമ്പോൾ തീർച്ചയായും ബഹുമാനപ്പെട്ട അംഗം നിർദ്ദേശിച്ചിട്ടുള്ള കാര്യങ്ങൾ കൂടി പരിഗണിച്ച് മാർഗരേഖകൾ തയ്യാറാക്കി ആശ്രയ പദ്ധതിയെ കുറച്ചുകൂടി വിപുലപ്പെടുത്തുവാൻ വേണ്ടി ശ്രമിക്കും.
Shri V Abdurahman.
Sir, നിലവിലെ ആശ്രയ പദ്ധതി പഞ്ചായത്തുകൾ നല്ല രീതിയിലാണ് നടപ്പിലാക്കി വരുന്നത്. നമ്മുടെ പഞ്ചായത്തുകളിൽ വലിയൊരു ഏതെങ്കിലും ബന്ധത്തിൽപ്പെട്ട ആശ്രയ പദ്ധതിക്ക് അർഹരായ ഒരു കാൻഡിഡേറ്റ് ഉണ്ടെങ്കിൽ അവരുടെ പേരിൽ ആ സൗകര്യങ്ങൾ തട്ടിയെടുക്കുന്ന വലിയൊരു സമ്പ്രദായം ഇന്ന് നിലവിലുണ്ട്, പല പഞ്ചായത്തുകളിലുമുണ്ട്.
പക്ഷേ ലൈഫ് പദ്ധതിയുടെ ഭാഗമായിട്ട് വരുന്ന സമുച്ചയങ്ങളിൽ ഇത്തരത്തിലുള്ള അഗതികളായ അല്ലെങ്കിൽ ആശ്രയ പദ്ധതിയിൽ ഉൾപ്പെടുന്ന ഉപഭോക്താക്കളെ താമസിപ്പിക്കാനും അവരെ കൂട്ടമായി താമസിക്കുന്നിടത്ത് അവരെ മാറ്റി താമസിപ്പിക്കാനുള്ള വല്ല നടപടിയും അങ്ങ് ആലോചിച്ചിട്ടുണ്ട്?
യെസ്.
അത്തരം കുടുംബങ്ങൾ വാസയോഗ്യമല്ലാത്ത വീടുകളിലാണ് കഴിയുന്നതെങ്കിലോ അല്ലെങ്കിൽ തീരെ വീടില്ലെങ്കിലോ തീർച്ചയായും ലൈഫ് പദ്ധതിയുമായി ബന്ധപ്പെട്ട സമുച്ചയങ്ങളിൽ, ഫ്ളാറ്റ് സമുച്ചയങ്ങളിൽ അവർക്ക് ഇടം നൽകുക തന്നെ ചെയ്യും.
Shri D K Murali.
Sir, മൂന്ന് വർഷത്തിന് അകം അഗതിരഹിത കേരളമാണ് ലക്ഷ്യമിടുന്നത്. എന്നാൽ നിലവിൽ അഗതികളെയും വൃദ്ധജനങ്ങളെയും ഒക്കെ താമസിപ്പിക്കുന്ന സർക്കാർ തലത്തിലും സ്വകാര്യ മാനേജ്മെന്റിലും സ്ഥാപനങ്ങളുണ്ട്. ഇവിടെ നിരവധി പരാതികളാണ് ഉയർന്നു വരുന്നത്. ഈ പരാതികൾ പരിഹരിക്കുന്നതിനും നല്ല നിലയിൽ നടന്നു വരുന്ന അഗതി വൃദ്ധ മന്ദിരങ്ങൾക്ക് സഹായമെത്തിക്കുന്നതിനും ആശ്രയ പദ്ധതി പ്രകാരം എന്തെങ്കിലും സംവിധാനം ഉണ്ടാക്കുവാൻ കഴിയുമോ?
എല്ലാ മേഖലയിലും എന്ന പോലെ ഈ മേഖലയിലും ചില കള്ളനാണയങ്ങളുണ്ട്. അവ ഏതെന്ന് കണ്ടെത്തി അവക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുന്നതിൽ യാതൊരു വൈമനസ്യവും സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ശക്തമായ നടപടികളുമായി മുന്നോട്ട് പോകും. എന്നാൽ ഈ മേഖലയിൽ നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്ന സ്ഥാപനങ്ങളാണ് മഹാഭൂരിഭാഗം. അവരെ എങ്ങനെയൊക്കെയാണ് സഹായിക്കാൻ വേണ്ടി കഴിയുക, അവർക്ക് എന്തൊക്കെ താങ്ങാണ് നൽകാൻ വേണ്ടി കഴിയുക എന്ന് പരിശോധിച്ച് അതെല്ലാം ഗവൺമെൻറ് നൽകും.
Shri K V Abdul Khader.
Sir, ദാരിദ്ര്യ ലഘൂകരണത്തിന്റെ ഭാഗമായിട്ട് സർക്കാർ ഇപ്പോൾ നടപ്പിലാക്കുന്ന ഒരു പദ്ധതി റർബൻ എന്ന് പറയുന്ന പദ്ധതി സംസ്ഥാനത്ത് ഇപ്പോൾ എത്ര ജില്ലകളിൽ നടപ്പിലാക്കുന്നു? അടുത്ത ഘട്ടമായിട്ട് ആ പദ്ധതി വിപുലീകരിക്കാൻ ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നുണ്ട്?
പ്രത്യേകമായിട്ടുള്ള ഒരു ചോദ്യമായിട്ട് തരേണ്ടതായിരുന്നു. എൻ്റെ അതുമായി ബന്ധപ്പെട്ട അറിവ് വെച്ച് പറയുകയാണ്. ഇതിനകം എനിക്ക് തോന്നുന്നത് നാല് നാലോ അഞ്ചോ ആറോ ജില്ലകളിലാണ് അതിപ്പോൾ നടപ്പിലാക്കിയിട്ടുള്ളത്. മറ്റു ജില്ലകളിലേക്ക് കൂടി, ഇല്ലാത്ത ജില്ലകളിലേക്ക് ഈ റർബൻ പദ്ധതി നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഗവൺമെൻറ് മുൻഗണന നൽകുക. പട്ടണ സ്വഭാവമുള്ള ഗ്രാമപഞ്ചായത്തുകളെ സമന്വയിപ്പിച്ച് ആ പ്രദേശങ്ങളുടെ സമഗ്രമായ പുരോഗതിക്ക് വേണ്ടി കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിഹിതം പ്രയോജനപ്പെടുത്തി ഡെവലപ്മെൻറ്റ് സാധ്യമാക്കുന്നതിന് വേണ്ടി ലക്ഷ്യമിടുന്ന പദ്ധതിയാണിത്.
Shri Chittayam Gopakumar.
Sir, ഈ ആശ്രയ പദ്ധതിയുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ ഇപ്പോൾ നടപ്പാക്കാൻ പോകുന്ന പദ്ധതി സർ ഏറ്റവും നല്ല കാര്യമാണ്. അതിലേറ്റവും പ്രധാനമായി ഇപ്പോൾ ഇവരുടെ ആശ്രയ പദ്ധതിയുമായി ബന്ധപ്പെട്ട് അഗതികളായിട്ടുള്ളവർക്ക് നിരവധി പ്രശ്നങ്ങളുണ്ട്. അവർക്ക് വീടില്ലാത്ത പ്രശ്നമുണ്ട്, അവരുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട പ്രശ്നമുണ്ട്, വരുമാനവുമായി ബന്ധപ്പെട്ട വിഷയമുണ്ട്. ഇതിനെല്ലാം കൂടെ കൂട്ടിയിണക്കിയുള്ള ഒരു പദ്ധതിക്ക് സംസ്ഥാന സർക്കാർ രൂപം നൽകുമോ?
ആശ്രയ പദ്ധതിയിൽ നിലവിൽ തന്നെ ഭക്ഷണം, വൈദ്യസഹായം, മരുന്ന്, പാർപ്പിടം ഇതെല്ലാം ഉറപ്പുവരുത്തുന്നുണ്ട്. തീർച്ചയായും ബഹുമാനപ്പെട്ട അംഗം സൂചിപ്പിച്ചതുപോലെ കാര്യക്ഷമമായും കുറ്റമറ്റ രീതിയിലും ഈ പദ്ധതി നടപ്പിലാക്കുന്നതിന് വേണ്ടിയാകും മൂന്നാം ഘട്ടത്തിലെ പരിശ്രമം.